ഒരു ഹർജി.
ഇപ്പോൾ റോഷി വ്യക്തമാവുകയല്ലേ? ഇപ്പോൾ പല congress നേതാക്കളും ചോദിച്ചത് എന്തുകൊണ്ട് പരാതി നൽകാൻ വൈകി എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടിയല്ലേ ഇപ്പോൾ FIR-ൽ നിന്ന് പുറത്തു വരുന്ന ഈ വിവരങ്ങൾ? ഈ പെൺകുട്ടി എങ്ങനെയാണ്, എന്തുറപ്പിന്മേലാണ് പരാതി നൽകുമായിരുന്നത്? ഈ നഗ്ന വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശമുണ്ടെങ്കിൽ പരാതി നൽകിയാൽ ഇയാൾ എങ്ങനെയായിരിക്കും അത് ഉപയോഗിക്കുക എന്നതിനെക്കുറിച്ച് ഈ കുട്ടി സ്വാഭാവികമായും ഭയന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇനി ഈ ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. എന്തുകൊണ്ട് വൈകി എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നഗ്ന വീഡിയോ ചിത്രീകരിച്ച് ഇയാൾ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. നമ്മൾ അറിയുന്നതിലും വലിയ സൈക്കോപാത്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണോ ഇപ്പോൾ ഈ FIR വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് റോഷി? അപ്പോൾ എന്തുകൊണ്ട് കാലതാമസം എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോൾ FIR-ൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടിയുടെ ഈ ആശങ്ക. നഗ്ന വീഡിയോ ചിത്രീകരിച്ച് ബലാത്സംഗം ചെയ്തു, ആ വീഡിയോ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ കൈവശമുണ്ടെന്ന് യുവതി ഭയക്കുന്നുണ്ടോ ഇപ്പോൾ റോഷി?
അരുൺകുമാർ, ഈ പെൺകുട്ടി ഇപ്പോഴും ഭയപ്പെടുന്നത് തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിടുമോ എന്നതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ പെൺകുട്ടി രാഹുലിന്റെ ഗ്യാങ്ങിൽ നിന്ന്, രാഹുലിന്റെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്ന് രാഹുൽ ഭയന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ രാഹുൽ നിയന്ത്രിച്ചത് ഈ നഗ്ന ദൃശ്യങ്ങൾ കാണിച്ചാണെന്ന് ഉറപ്പാണ്. ആ പെൺകുട്ടി ഭയന്നതും ഈ നഗ്ന ദൃശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒടുവിൽ ഭയന്നുകൊണ്ടാണ് പെൺകുട്ടി പോലീസിനെ സമീപിക്കുന്നത്. അതുകൊണ്ട് ഈ നഗ്ന ദൃശ്യങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങൾ പിടിച്ചെടുക്കേണ്ടത് ആ പെൺകുട്ടിയുടെ ആവശ്യമാണ്. അത് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി മാറുന്നു. ഒരു MLA ആണ്, ഒരു ജനപ്രതിയാണ് അരുൺകുമാർ. ഇങ്ങനെ ക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തതിന് ശേഷം ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിച്ച് വീണ്ടും ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു. ആ പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തുന്നു. ആ പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ Rahul Mamkootathil MLA ഉപയോഗിച്ചത് ഈ നഗ്ന ദൃശ്യങ്ങളാണെന്ന് അത് അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. ഇനി ആ പെൺകുട്ടി ആ കാര്യങ്ങൾ കൂടി പോലീസിന് മൊഴിയായി നൽകിയിട്ടുണ്ടാകാം. ഏതായാലും ഇനി അന്വേഷണത്തിലൂടെ ഈ ദൃശ്യങ്ങളടക്കം കണ്ടെടുക്കേണ്ടി വരും. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയായി മാറും. ഇതിലേറ്റവും പ്രധാനം ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന് congress സംരക്ഷണം നൽകുമോ എന്ന ചോദ്യമാണ്. ഇന്നലെ ദീപാദാസ് മുൻഷിയുടെ വാക്കുകളിൽ congress രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമുണ്ടെന്ന സൂചനയുണ്ടായിരുന്നു. ഇനി എങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കഴിയും? കാരണം പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങളടക്കം സ്വന്തം മൊബൈലിൽ അത് സൂക്ഷിച്ചു വെച്ചു. ചിത്രീകരിച്ചതിന് ശേഷം ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് palakkad ടെ ഫ്ളാറ്റിലെത്തിച്ച് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു, പെൺകുട്ടിയെ ഭ്രൂണഹത്യക്ക് പ്രേരിപ്പിക്കുന്നു. അതിനും
വളരെ പ്രധാന.